രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് വയനാട്ടിൽ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്നത്. ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഈ ഒരു വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാർ ഈ മേഖലയിൽ നടത്തിയ പുനരധിവാസ പ്രവർത്തനങ്ങൾ പരിശോധിക്കാം. ദുരന്തമുണ്ടായി ദിവസങ്ങൾക്കകം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് ഉരുൾപൊട്ടൽ ബാധിതരുടെ അത്യാവശ്യ രേഖകൾ വീണ്ടെടുക്കുന്നതിനുള്ള നടപടിക്ക് സർക്കാർ നിർദ്ദേശം നൽകി. വയനാട് ജില്ലാ കലക്ടർ ഇതിനുള്ള ക്യാമ്പുകൾ നടത്തുകയും അപേക്ഷിച്ച പ്രകാരമുള്ള ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രേഖകൾ വിതരണം ചെയ്യുകയും ഉണ്ടായി. രണ്ട് ദിവസങ്ങൾക്കു ശേഷം ആഗസ്റ്റ് ഒമ്പതിന് മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല വാർഡുകളെ ദുരന്തബാധിത സ്ഥലങ്ങളായി പ്രഖ്യാപിച്ചു. തുടർന്ന് ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഒരു ദിവസം മുന്നൂറ് രൂപ വീതം സഹായധനം അനുവദിച്ചു. പ്രതിമാസം ഒൻപതിനായിരം രൂപ ആറ് മാസത്തേക്കാണ് അനുവദിച്ചത്. ഇത് പിന്നീട് ഒൻപത് മാസത്തേക്കായി ദീർഘിപ്പിച്ചു. ഇതിനായി ആകെ ഒൻപത് കോടി ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ആനുകൂല്യം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്ക് ഉറപ്പാക്കി. ആശുപത്രിയിൽ ദീർഘനാളായി ചികിത്സയിൽ കഴിയുന്നവരുള്ള കുടുംബങ്ങളിൽ ഒരാൾക്ക് കൂടി ഈ സഹായം അനുവദിച്ചു. ഓഗസ്റ്റ് പതിമൂന്നിന് ക്യാമ്പുകളിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറാൻ ഒരു കുടുംബത്തിന് പ്രതിമാസം വാടകയായി ആറായിരം രൂപ അനുവദിച്ചു. വീട്ടുവാടക ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആകെ മൂന്ന് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി പത്തായിരത്തി ഇരുന്നൂറ് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ വീതം അനുവദിച്ചു. ഗുരുതരമായി പരിക്കേറ്റവർക്ക് എസ് ഡി ആർ എഫിൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് പുറമെ അൻപതിനായിരം രൂപ വീതവും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ വീതവും അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ വീതവും അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിന് പുനരധിവാസത്തിനായി നെടുമ്പാല എൽസ്റ്റോൺ എസ്റ്റേറ്റുകളിൽ മോഡൽ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ അംഗീകാരം നൽകി. നെടുമ്പാല എസ്റ്റേറ്റിൽ അറുപത്തഞ്ച് പോയിന്റ് നാല് ഒന്ന് ഹെക്ടർ ഭൂമിയും എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ എഴുപത്തെട്ട് പോയിന്റ് ഏഴ് മൂന്ന് ഹെക്ടർ ഭൂമിയും ഏറ്റെടുക്കാനാണ് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ചിന് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനും ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനുമുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ചും സർക്കാർ ഉത്തരവിറക്കി. ഡി ഡി എം എ തയ്യാറാക്കിയ ദുരന്തബാധിത കുടുംബങ്ങളുടെ ലിസ്റ്റ് നാനൂറ്റി മുപ്പതിൽ അധികരിക്കാത്തതിനാലും സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന പതിനഞ്ച് ലക്ഷം രൂപ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതിനാലും ആദ്യഘട്ടത്തിൽ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ മാത്രമായി ടൗൺഷിപ്പ് നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ടൗൺഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നതിന് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ യൂണിറ്റ് രൂപീകരിക്കുകയും സ്പെഷ്യൽ ഓഫീസറെ തലവനായി നിയോഗിക്കുകയും ചെയ്തു. ടൗൺഷിപ്പ് പദ്ധതിയിൽ നാനൂറ്റി പത്ത് റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതുകെട്ടിടങ്ങൾ, റോഡുകൾ, ജലവിതരണം, മലിനജല സംവിധാനങ്ങൾ, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, സൈറ്റ് വികസനം എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടൗൺഷിപ്പ് പദ്ധതിക്കായി പ്രീ പ്രൊജക്ട് ചെലവുകൾ ഉൾപ്പെടെ മുന്നൂറ്റമ്പത്തൊന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് ഭരണാനുമതി നൽകി. തുടർന്ന് കിഫ്കോൺ മുന്നൂറ്റി ഇരുപത്തിനാല് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അറുപത്തഞ്ച് രൂപയുടെ സാങ്കേതിക അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിന് പുനരധിവാസത്തിനുള്ള മാതൃകാ ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി pinarayi vijayan തറക്കല്ലിട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊൻപതിന് പ്രീ പ്രൊജക്ട് ചെലവുകൾക്കായി കണക്കാക്കിയിട്ടുള്ള നാൽപ്പത് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപ കരാർ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് അനുവദിക്കാൻ ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തൊൻപത് ഇരുപത് തീയതികളിലായി ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് ആവശ്യപ്പെട്ട നൂറ്റിനാല് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ആകെ പതിനാറ് കോടി അഞ്ച് ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. പുനരധിവാസ പട്ടികയിൽ ആകെയുള്ള നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കളിൽ നിന്ന് നൂറ്റിയേഴ് പേരാണ് വീടിന് പകരം പതിനഞ്ച് ലക്ഷം രൂപ മതി എന്നറിയിച്ചത്. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ രണ്ടുപേരും നഷ്ടപ്പെട്ട ഏഴ് കുട്ടികളും ഒരാൾ മാത്രം നഷ്ടപ്പെട്ട പതിനാല് കുട്ടികളുമുണ്ട്. ഇവരിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയും ഒരാൾ മാത്രം നഷ്ടപ്പെട്ട കുട്ടിക്ക് ആറ് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. ഇതിനു പുറമെ വനിതാ ശിശുവികസന വകുപ്പ് മുഖേന യഥാക്രമം പത്ത് ലക്ഷം രൂപയും അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചു. കുട്ടികളുടെ പഠനാവശ്യത്തിനു വേണ്ടി മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വീതം അനുവദിക്കും. വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന തുകയ്ക്ക് പുറമെയാണിത്. ഉരുൾപൊട്ടൽ പുനരധിവാസം സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ തുകയുടെ വിനിമയം പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച് വരെ ആകെ എഴുന്നൂറ്റി എഴുപത് കോടി എഴുപത്തി ആറ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ആകെ തൊണ്ണൂറ്റൊന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപ ഉരുൾപൊട്ടൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചു. ഇതിൽ ദുരിതബാധിതർക്ക് സഹായധനം അനുവദിച്ചതിന് ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയും വീട്ടുവാടക ഇനത്തിൽ നേരത്തെ അനുവദിച്ച തുകയ്ക്ക് പുറമെ അൻപത് ലക്ഷം രൂപയും ചെലവായിട്ടുണ്ട്. കൂടാതെ എൽസ്റ്റോൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കലിനായി നാൽപ്പത്തിമൂന്ന് കോടി അമ്പത്താറ് ലക്ഷത്തി പത്തായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയും ടൗൺഷിപ്പ് പ്രൊജക്ടിന് ഇരുപത് കോടി രൂപയും ടൗൺഷിപ്പ് പ്രീ പ്രൊജക്ട് ചെലവുകൾക്ക് നാൽപ്പത് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപയും ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകിയ വകയിൽ പതിമൂന്ന് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപയും ജീവനോപാധി സഹായധനത്തിനായി മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷത്തി അറുപത്താറായിരം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർക്കാർ നടപടികൾ പുരോഗമിക്കുന്നത്. സർക്കാർ കൃത്യമായ വീക്ഷണത്തോടെ മുന്നോട്ട് നീങ്ങുമ്പോഴും ഇവിടെ ഒന്നും നടക്കുന്നില്ലെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ വാർത്തകൾക്കും കുബുദ്ധികൾക്കും ചെവി കൊടുക്കാതിരിക്കാം. ഒന്നായി നിന്ന് നാടിനെ പടുത്തുയർത്താം.